ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത രീതിയിലുള്ളൊരു അടിപൊളി തോരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തോരൻ എന്ന് പറയുന്നത് ഉള്ളിപ്പൂവും മുട്ടയും വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഉള്ളിപ്പൂവും മുട്ടയും വെച്ച് നമുക്ക് എങ്ങനെയാണ് തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായിട്ട് ഞാൻ ഉള്ളിപ്പൂവൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ സവാള കൂടി ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. സവാള ഓപ്ഷനിലാണ്, വേണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. സവാള ഇഷ്ടമുള്ളവരാണെങ്കിൽ സവാള കൂടി എടുക്കുക. അതിനുശേഷം ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കടുക് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതിനെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ഉള്ളിപ്പൂവും സവാളയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഏതാണ്ടൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളിപ്പൂ ഇട്ട് കൊടുക്കാവുന്നതാണ്. സവാളയും ഉള്ളിപ്പൂവും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ എടുക്കുന്ന ഉള്ളിപ്പൂവിനനുസരിച്ചിട്ടുള്ള തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ കുറച്ച് ഉള്ളിപ്പൂ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ തക്കാളി എടുക്കുന്നത്. നിങ്ങൾ കൂടുതൽ ഉള്ളിപ്പൂ എടുക്കുന്നുണ്ടെങ്കിൽ വലിയ ഒരു തക്കാളി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഈ ഒരു ടൈമിൽ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് മൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. മൂടി കൊടുക്കുമ്പോഴത്തേക്ക് ആവിയിൽ നിന്ന് തന്നെ നമുക്കിതൊന്ന് വെന്ത് കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള പൊടിക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതും കുഴപ്പമില്ല, ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. തോരത്തിനൊക്കെ ആകുമ്പോഴത്തേക്ക് എരിവ് കുറച്ച് മതിയല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തത്. അത് മാത്രമല്ല കുറച്ച് കളറൊന്ന് കിട്ടും, അതിനും കൂടിയാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 2 മുട്ട കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ട കൂടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഉള്ളിപ്പൂവിന് തോരത്തിന് അത്രത്തോളം ടേസ്റ്റ് വരുന്നത് കേട്ടോ, ഉള്ളിപ്പൂവിൻ്റെ തോരത്തിന്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി ചിക്കി തോർത്തിട്ട് എടുക്കണം. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഗരം മസാല പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഗരം മസാലയോ അല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടിയോ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് ചൂട് ചോറിനോടൊപ്പമാണെങ്കിലും ചപ്പാത്തിക്കൊപ്പമാണെങ്കിലും അപ്പത്തിനൊപ്പമാണെങ്കിലും ഏതിനോടൊപ്പമാണെങ്കിലും കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു തോരൻ തന്നെയാണ് കേട്ടോ. സൈഡ് ഡിഷായിട്ട് നമുക്ക് ഏതിനോടൊപ്പമാണെങ്കിലും കഴിക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുൾ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ടാറ്റാ.